ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് pets സെയിലിന് വന്നിട്ടുണ്ട്. ഒരുപാട് പ്രാവുകൾ, dogs, lovebirds, അതുപോലെ ഫ്ലൈങ് ഡക്ക്, അതേപോലെ തന്നെ ഒരു ഫ്രീ അഡോപ്ഷനും വന്നിട്ടുണ്ട്, ക്രോസ് ഡോഗ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ ചെയ്യുന്ന 75% ആളുകൾക്കും സെയിൽ നടക്കുന്നുണ്ട്. അത് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിന് കാരണം നമ്മുടെ വ്യൂവേഴ്സ് തന്നെയാണ്. വ്യൂവേഴ്സ് നല്ല സപ്പോർട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കമൻറ്റുകളായാലും അതുപോലെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുന്ന വഴിയാണ് ഒരുപാട് സെയിൽ നടക്കുന്നത്. അതിലെല്ലാവരോടും thanks പറയുന്നു. അതുപോലെ നമ്മുടെ കയ്യിൽ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് 20 ടു 30 സെക്കൻഡോളം വീഡിയോസ് അയക്കാം. D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യമായിട്ട് സെയിലിന് വന്നിരിക്കുന്നത് Kayamkulam ത്ത് നിന്നാണ്. German ഷിപ്പേഡിൻ്റെ മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രായം വന്നിരിക്കുന്നത് 4 വയസ്സാണ്. ഇതിന് ചോദിക്കുന്നത് 10,000 രൂപയാണ്. ഗാർഡിങ് പർപ്പസിന് പറ്റിയ ഡോഗാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് Kottayam വൈക്കത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. പന്നി കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. 10 കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ പ്രായം വരുന്നത് 75 ദിവസമാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ്, പീസ് റേറ്റ് 4500 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്രീഡ് വരുന്നത് ഡൂറോക്ക് ക്രോസ് ബ്രീഡാണ്. നല്ല ഇനം കുഞ്ഞുങ്ങളാണ്. അപ്പോൾ മൊത്തമായിട്ട് എടുക്കണമെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റബിളാണ്. അപ്പോൾ ഒരെണ്ണത്തിന് 4500 രൂപ. നമ്മ പെറ്റ്സിൻ്റെ മാത്രമല്ല ഫാമിംഗ് സെക്ഷനിലെ വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ട്. ഫാമിംഗ് സെക്ഷനിൽ നല്ലൊരു മാർക്കറ്റിംഗ് എന്ന രീതിയിലാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ എല്ലാ പെറ്റ്സും അതേപോലെ ഫാമിംഗ് രംഗത്തുള്ള എല്ലാ ഇതിൻ്റെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇത് 10 എണ്ണം ഉണ്ട്. 10 എണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റബിളാണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് Kottayam വൈക്കമാണ്. അപ്പോൾ ഡ്യൂറോക്ക് ക്രോസ് ബ്രീഡ് കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. നല്ല ഇനം കുഞ്ഞുങ്ങളാണ്. അടുത്ത നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഹിപ്പിയുടെ പെയറുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഹിപ്പികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പെയറിന് 1000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. പെയറിന് 1000 രൂപ. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ബർപ്പൻ്റെ നല്ലൊരു അടിപൊളി പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് 600 രൂപയാണ് ചോദിക്കുന്നുള്ളൂ ഈ പെയറിൻ്റെ റേറ്റ്. അതേപോലെ അടുത്ത് വന്നിരിക്കുന്നത് ബർപ്പൻ്റെ വേറൊരു പെയറാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ്. ബർപ്പൻ്റെ പെയറുകൾക്ക് ചോദിക്കുന്നത് 600 രൂപയാണ്. അപ്പോൾ ബ്രീഡിംഗ് പെയറുകളാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ബർപ്പനൊക്കെ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനും ഉള്ളതാണ് വന്നിരിക്കുന്നത്. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്, എഗ് ചെയ്തിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് ചോദിക്കുന്നുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ. അടുത്തായിട്ട് നമുക്ക് സെയിലിൽ വന്നിരിക്കുന്നത് കൂത്താട്ടുകുളത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. Pomeranian സ്പിറ്റ്സിൻ്റെ ഫീമെയിലാണ്. ഇതിൻ്റെ പ്രായം വരുന്നത് 1.5 വയസ്സാണ്. 1 ലിറ്റർ എടുത്തതാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
അപ്പോൾ ബ്രീഡിങ് പർപ്പസിനും അല്ലെങ്കിൽ ഡോഗിനൊക്കെ റേറ്റ് കുറവിനും എടുക്കാൻ പറ്റിയ ആൾക്കാർക്ക് എടുക്കാവുന്നതാണ്. 2000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ചാലക്കുടിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. മിനി Pomeranian സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 4000 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നന്നായി ഹൈറ്റ് കുറവുള്ള Pomeranian സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയും ഹെയർ ക്വാളിറ്റിയും അതേപോലെ ഹൈറ്റൊക്കെ ഷോർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് 4000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ നിങ്ങൾ സീരിയൽ നമ്പർ നോക്കിയിട്ട് വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ സെയിലിന് വന്നിരിക്കുന്നത് തിരുവല്ലയിൽ നിന്നാണ്. 5 ബർപ്പനുകളാണ് വന്നിരിക്കുന്നത്. നല്ല ബൂട്ട് ക്വാളിറ്റിയും അതുപോലെ ക്യാപ്പ് ക്വാളിറ്റിയുള്ള 5 ബർപ്പനുകളാണ് വന്നിരിക്കുന്നത്. 4 ഫീമെയിലും ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 5 എണ്ണം കൂടി എടുക്കണമെങ്കിൽ പീസ് റേറ്റ് 350 രൂപയാണ് പറയുന്നത്. സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ പീസ് റേറ്റ് 500 രൂപ വരും. നല്ല ബൂട്ട് ക്വാളിറ്റി ഉള്ളതാണ്. നല്ല ലെങ്ത്തുള്ള ബൂട്ട് ക്വാളിറ്റിയുള്ള ബർപ്പൻസാണ് വന്നിരിക്കുന്നത്. 5 എണ്ണം എടുക്കണമെങ്കിൽ 350 രൂപ വെച്ചാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സൊക്കെ ഏതെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. മിനിമം 20 to 30 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയക്കുക. അതേപോലെ തന്നെ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് pets സെയിലിന് വന്നിട്ടുണ്ടെന്ന്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് മലപ്പുറം പൊന്നാനിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. 10 പീസ് ലവ് ബേർഡുകളാണ് വന്നിരിക്കുന്നത്. അഡൾട്ടുകളാണ് വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് പെയറുകളുണ്ട്. അപ്പോൾ 10 എണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1500 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല അടിപൊളി കളറുകളാണ് വന്നിരിക്കുന്നത്. ബ്ലൂ, വൈറ്റ്, യെല്ലോ, ഗ്രീൻ, നല്ല അടിപൊളി കളറുകളാണ് വന്നിരിക്കുന്നത്. 10 എണ്ണത്തിനും കൂടി 1500 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. 7 പെയർ മുഗി, അതേപോലെ ഒരു ക്രോസ് മുഗി ക്രോസ് ഒരു പെയർ, അതുപോലെ ഒരു ജോഡി നാടൻ. അപ്പോൾ നാടനും മുഗി ക്രോസിനും പെയറിന് ചോദിക്കുന്നത് 300 രൂപ വെച്ചാണ് പെയർ റേറ്റ് വരുന്നത്. മുഗിക്ക് പെയർ വരുന്നത് 500 രൂപയാണ് വരുന്നത്. ബൾക്ക് സെയിൽ റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് മണ്ണാർക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്ലൈയിങ് ഡക്കുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് 5 എണ്ണം വന്നിരിക്കുന്നത് 5 മാസം പ്രായം വരുന്നതാണ്. അതിൽ 3 മെയിലും 2 ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് ചോദിക്കുന്ന റേറ്റ് 250 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്, 5 മാസം പ്രായമായതിന്.
അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ പേരൻസ് ഉണ്ട്, ഒരു ബ്രീഡിങ് പെയർ എഗ് ചെയ്തിന്. അതിന് ചോദിക്കുന്ന റേറ്റ് 900 രൂപയാണ് ചോദിക്കുന്നത് ആ പെയറിന്, ഇപ്പം മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതിന്. അപ്പോൾ ഫ്ലൈൻ ഡക്ക് 250 രൂപയുണ്ട്, അതേപോലെ തന്നെ പെയർ 900-ൻ്റെ ഉണ്ട്. അപ്പോൾ മൊത്തം 7 ഫ്ലൈ ഡക്കുകൾ കൊടുക്കാനുണ്ട്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. കൂടുതലും കാര്യങ്ങൾക്ക് ബ്രീഡറെ വിളിച്ചു നോക്കിയാലാണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ബേഡുകൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ല വൈറ്റിലയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ബേഡുകളാണ്. അതേപോലെ ഇമ്പോർട്ട് ബേഡുകളാണ് വന്നിരിക്കുന്നത്. പൗഡർ ഉണ്ട്, അതേപോലെ ഫാൻറ്റെയിൽസ് ഉണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ പറയണില്ല. ഡയറക്റ്റ് നിങ്ങൾ ബ്രീഡറെ വിളിച്ചു ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാരണം നല്ല ടോപ്പ് ലൈൻ ബേഡ്സാണ് വന്നിരിക്കുന്നത്. ഗാഡിറ്റാനോ, അതേപോലെ pom പൗഡർ, ഇമ്പോർട്ട് ബേഡുകളുണ്ട് ഇതിൽ. അപ്പോൾ നല്ല ക്വാളിറ്റി അനുസരിച്ച് നല്ല റേറ്റും വരുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ വന്നിരിക്കുന്നത് എറണാകുളം ജില്ല വൈറ്റിലയാണ്. നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ഇമ്പോർട്ട് ബേഡാണ്. Pom powder black. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ബ്രീഡർ തന്നെ വിളിച്ചു നോക്കിയാൽ ബ്രീഡർ നമ്പർ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് അയച്ചു തരുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോസ് അയച്ചു തരാൻ ശ്രമിക്കുക. കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ്. മിനിമം 20 to 30 സെക്കൻഡുള്ള വീഡിയോസും അയച്ചു തരാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലുമൊക്കെ pets സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് മൊത്തം ചെയ്യുന്നത് ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ എന്നാണ് വീഡിയോസ് ചെയ്യുന്നത്. അത് കാരണം നിങ്ങൾക്ക് പെറ്റ്സിനൊക്കെ റേറ്റ് കുറവിന് വാങ്ങാൻ പറ്റുന്നതായിരിക്കും നമ്മൾ ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നിന്ന് വാങ്ങുന്നത് കൊണ്ട്. നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ബ്രീഡേഴ്സിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ബ്രീഡേഴ്സിനെ വിളിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ പെറ്റ്സും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോസ് എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് പെറ്റ്സിൻ്റെ സെയിൽ വീഡിയോസ് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മ അതിൻ്റെ സെയിൽ പോസ്റ്റ് എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ യൂട്യൂബിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് തൊട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെയാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം വരുന്നത് യൂട്യൂബിലായിരിക്കും, അതിന് ശേഷമായിരിക്കും ഫേസ്ബുക്കിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോസ് കാണാനും അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഐക്കൺ ഓള് കൊടുക്കാനും മറക്കരുത്. നമുക്ക് ഒരുപാട് വീഡിയോസ് പെൻഡിങ് കിടക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ അയച്ചതിന് 3 ദിവസത്തിന് ശേഷം വീഡിയോ വന്നില്ലെങ്കിൽ നമുക്ക് വീണ്ടും മെസ്സേജ് അയക്കേണ്ടതാണ്. കാരണം ഒരുപാട് വരുന്നതുകൊണ്ട് കുറേയൊക്കെ വിട്ടു പോകുന്നുണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ വിത്തിൻ 3 ദിവസത്തിനുള്ളിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമുക്ക് വീഡിയോസ് കിട്ടുന്നത്. 3 ദിവസത്തിനുള്ളിൽ കണ്ടില്ലെങ്കിൽ നമുക്കൊരു മെസ്സേജ് അയക്കേണ്ടതാണ് വീണ്ടും. കുറച്ച് ബ്രീഡർ വീഡിയോസൊക്കെ നമുക്ക് അയക്കുന്നത് വിട്ടുപോകൊണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട്. അത് ഒരുപാട് വീഡിയോസ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ നല്ല സപ്പോർട്ട് വേണം നമുക്ക് ഇതേപോലെ സെയിൽ പോസ്റ്റ് വീഡിയോസ് ഡെയിലി ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് free adoption വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. Pomeranian ക്രോസാണ്, 1 വയസ്സായ ഫീമെയിലാണ് കൊടുക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ്. താല്പര്യമുള്ളവർക്ക് നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.